എന്നെ ഏറ്റവും അധികം ഞെട്ടിച്ച ഒരു സംഭവം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാണ്. ഇന്നലെ രാത്രിയിൽ മമ്മൂട്ടി FB post കണ്ടു. അതായത് സുവേട്ടന്റെ കുടുംബമാണ്, ചേച്ചിക്ക് ഇതൊക്കെ കാണുമ്പോൾ വല്ല മനപ്രയാസമുണ്ടോ എന്നൊന്നും എഴുതിയിട്ടൊന്നുമില്ല. പക്ഷേ അദ്ദേഹം കണ്ടു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ചില സൂചനകൾ, ഇതൊന്നും കണ്ട് വിഷമിക്കരുതെന്നുള്ളതാണ്. വിശ്രമിക്കുന്ന ഒരാള്, അദ്ദേഹത്തിന് ഒരു അസുഖവും ഇല്ലെന്നുള്ളത് എനിക്കറിയാം. അദ്ദേഹം പമ്പരം പോലെ തിരിച്ചു വരും 2-3 മാസത്തിനകം. ആ അനുഗ്രഹങ്ങളും പടച്ചതമ്പുരാൻ ആ മനുഷ്യന് കൊടുക്കട്ടെ. കാരണം സന്ദേശം അയക്കേണ്ട സമയത്ത് സന്ദേശം അയച്ചിട്ട് ആരാണ് മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം എന്താണെന്ന് മനസ്സിലായി. ഇതിന് പല ഘട്ടങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്റെ ഇന്റർവ്യൂകൾ നോക്കിയാൽ അറിയാം മമ്മൂട്ടിയുടെ ഒരു പെരുമാറ്റ രീതി. അദ്ദേഹത്തിന് വല്ല കാര്യമുണ്ടോ എനിക്ക് ഇന്നലെ ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ട്? എന്റെ ജീവിതത്തിൽ ഞാൻ എന്റെ മരണം വരെ ഞാൻ മറക്കത്തില്ല. എന്റെ മക്കളോട് ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞു, ഇതാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. മോനെ കൂടൊക്കെ നടന്ന് തോളത്തിട്ടോണ്ട് നടക്കും. എന്തെങ്കിലും കാര്യത്തിനൊരു വിഘ്നം വന്നാൽ തഴയുക. അത് സിനിമയിലും രാഷ്ട്രീയത്തിലേ ഉള്ളൂ, വേറെ ഒരിടത്തും ഇല്ല.
ചേച്ചി മകന് കൊടുക്കുന്ന പിന്തുണ എല്ലാ അമ്മമാരും ഇത് കണ്ട് പഠിക്കട്ടെ. നമുക്ക് പറയാനുള്ളത് ധൈര്യപൂർവ്വം പറയുക. അത് നമ്മുടെ നിലപാട് മറ്റുള്ളവർക്ക് അതിൽ ഇഷ്ടക്കേട് തോന്നുന്നുണ്ടെങ്കിൽ അത് അവരുടെ നിലപാടിന്റെ വ്യത്യാസം. അതിന് നമ്മൾ എന്തിനവരോട് സോറി പറയണം? അവരുടെ നിലപാടിനനുസരിച്ച് നമ്മുടെ നട്ടെല്ല് വളയ്ക്കണം എന്നാണോ? നട്ടെല്ലുള്ളവൻ അതൊരിക്കലും ചെയ്യരുത്.